നിലമ്പൂർ രാഷ്ട്രീയത്തിലെ ഇതുവരെയുള്ള സാഹചര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അൻവർ എത്രമാത്രം വോട്ട് നിലമ്പൂരിൽ നിന്നും പിടിക്കും, അൻവറിനൊരു വിജയ സാധ്യതയുണ്ടോ, അൻവർ പിടിക്കുന്നത് ആരുടെയെല്ലാം വോട്ടാണ്, ഈ വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. വീഡിയോ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ഞാൻ വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനകത്ത് രേഖപ്പെടുത്താം. എനിക്ക് തെറ്റുകൾ പറ്റാം, ആ തെറ്റുകളെ തിരുത്താനും നിങ്ങൾ ബാധ്യസ്ഥരാണ്. ആ തെറ്റുകൾ തിരുത്തി അതിനുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ പൊതുവെ ഇപ്പൊ നിലമ്പൂരിനെ കുറിച്ച് രണ്ട് മൂന്ന് വീഡിയോകൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഞാൻ അതിലെല്ലാം പറഞ്ഞിട്ടുണ്ട് നിലമ്പൂരിനൊരു പ്രത്യേകതയുണ്ട്. നിലമ്പൂർ എന്ന് പറയുന്നത് ഒരു ഗ്രാമപ്രദേശമാണ്. പ്രത്യേകിച്ച് വന അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലം കൂടിയാണ് നിലമ്പൂർ. മലപ്പുറം ജില്ലയിലെ ഒരു വളരെ പ്രധാനപ്പെട്ടതും അത് മാത്രമല്ല കേരളത്തിൽ തന്നെ വളരെയേറെ ചരിത്ര പ്രാധാന്യമേറിയ ഒരുപാട് കാര്യങ്ങൾക്ക് ഒരു അടിത്തറ പാകിയിട്ടുള്ള ഒരു ഇടം കൂടിയാണ് നിലമ്പൂർ. നിലമ്പൂർ തേക്കുകളും നിലമ്പൂരിന്റെ കാടിന്റെ മനോഹരതയും നിലമ്പൂരിന്റെ ഭംഗിയും വളരെ വാനോളം പുകഴ്ത്തുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ നിജസ്ഥിതി നമ്മൾ നേരിട്ട് അറിഞ്ഞവരുമാണ്. നിലമ്പൂർ മേഖലയുടെ വന അതിർത്തികളിൽ തങ്ങിപ്പാർക്കുന്ന ഒരുപാട് ആദിവാസി കുടുംബങ്ങളുണ്ട്, സാധാരണപ്പെട്ട ഊരുകളുണ്ട്. അങ്ങനെ ഒരുപാട് പേർ തിങ്ങിപ്പാർക്കുന്ന ഒരു ഇടമാണ് നിലമ്പൂർ. എല്ലാ മതസ്ഥരും എല്ലാവരും വളരെ സൗഹൃദപരമായിട്ടും അതുപോലെ തന്നെ ഒരുപാട് സ്നേഹത്തോടും കൂടി കഴിയുന്ന ഒരിടം കൂടിയാണ് നിലമ്പൂർ. നിലമ്പൂരിന്റെതായ ഒരു രാഷ്ട്രീയമുണ്ടെങ്കിലും നിലമ്പൂരിന് നിലമ്പൂരിന്റെതായ ഒരു സ്നേഹമുണ്ട് ആളുകളോട്. അത് നിലമ്പൂർ ചെന്ന് അവിടുത്തെ അവിടുത്തെ ആളുകളുമായി ഇടപഴകിയവർക്ക് ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന വിഷയം കുറച്ചും കൂടി കണക്റ്റഡ് ആവും. ഞാൻ അതിൽ നിന്നുകൊണ്ടാണ് അവിടെ അൻവർ എന്തുമാത്രം സ്വാധീനമാണ് അവിടെയുള്ള സാധാരണക്കാരുടെ ഇടയിൽ ചെലുത്തിയിട്ടുള്ളതെന്ന കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. കാരണം ഒരു പൊളിറ്റിക്സിനപ്പുറം നിലമ്പൂരിൽ അൻവറിന് അൻവറിൻ്റെതായ ഒരു സ്ഥാനമുണ്ട്. അൻവർ എഫക്റ്റ് അവിടെ നല്ല പോലെയുണ്ട്. നമ്മൾ അറിയാത്ത, നമ്മൾ കാണാത്ത ഈ പ്രചരണങ്ങൾക്കും അപ്പുറം അൻവർ പറയുന്ന ഒരു അൻവർ ഫാക്ടർ അവിടെ വർക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ അൻവറിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു സൈലന്റ് വിങ് തന്നെ അവിടെ ഉണ്ട്. ആ വിങ്ങിലുള്ളത് ഒരുപക്ഷെ അവർ രാഷ്ട്രീയക്കാരാവണമെന്നില്ല, അവർ സാധാരണയിൽ സാധാരണക്കാരായ ആളുകളായിരിക്കാം. അതുകൊണ്ട് തന്നെ അൻവർ പിടിക്കുന്ന വോട്ടുകളുടെ എണ്ണം ഈ പൊളിറ്റിക്സ്, അതായത് ഈ പൊളിറ്റിക്സ് പറഞ്ഞ് വോട്ട് ചോദിക്കുന്ന രണ്ട് മൂന്ന് മുന്നണികൾ, ഇപ്പൊ നമുക്കവിടെ എൽ ഡി എഫ് ഉണ്ട്, യു ഡി എഫ് ഉണ്ട്, ബി ജെ പി ഉണ്ട്, പിന്നെ ഒരുപാട് അല്ലാത്ത സംഘടനകളുണ്ട്, എസ് ഡി പി, അങ്ങനെ പല സംഘടനകളും ഇത്തവണ അവിടെ ഇലക്ഷനെ ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവരുടെ ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിനും ഇവരുടെ ഒരു പൊളിറ്റിക്കൽ പര്യടനത്തിനും പുറമെ അൻവറിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഈ പറയുന്ന സൈലന്റ് വിങ് തന്നെയാണ് അൻവറിന്റെ ശക്തി. അതിനുള്ള റീസൺ എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു പത്ത് വർഷം അവിടെ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ ഒരു എം എൽ എ ആയി അൻവർ പ്രവർത്തിച്ചത് മാത്രമല്ല, അൻവർ അവിടെ പൊളിറ്റിക്സിന് പുറത്ത് കുറെ ബന്ധങ്ങൾ പുള്ളി സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബന്ധങ്ങളുടെ വില പുള്ളി അത് കറക്റ്റ് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു കോൺഫിഡൻസിൽ തന്നെയാണ് ഫോർട്ടി പെർസെന്റേജ് എൽ ഡി എഫിന്റെ വോട്ട് പിടിച്ചില്ലെങ്കിൽ ഞാൻ എന്റെ രണ്ട് ചെവിയും ചെത്തിത്തരാം എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പുള്ളി എന്ന് പറഞ്ഞിട്ടുള്ളത്.
കാരണം പുള്ളി ഉദ്ദേശിക്കുന്നത് രാഷ്ട്രീയത്തിന് പുറത്തുള്ള വോട്ടുകളാണ്. രാഷ്ട്രീയം മാറ്റിവെച്ച് പുള്ളിക്കൊരു വോട്ട് അവിടെ പോൾ ചെയ്യുമെന്നുള്ള വിശ്വാസം കൊണ്ടാണ് പുള്ളി ആ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ നടത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ നമ്മുടെ വിഷയത്തിൽ വയ്ക്കാം. ഓരോ രാഷ്ട്രീയ കക്ഷികളിലും അൻവർ എന്തുമാത്രം എഫക്റ്റ് ആയിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ബി ജെ പിയിൽ നിന്ന് തന്നെ തുടങ്ങാം. പൊതുവെ ബി ജെ പി ഇലക്ഷനെ സമീപിച്ചത് നമ്മളെല്ലാരും കണ്ടതാണ്. ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്ന ആ ടൈം തൊട്ട് ഇലക്ഷനോട് വലിയൊരു താല്പര്യത്തോടു കൂടിയല്ല ഇലക്ഷനെ ബി ജെ പി സമീപിച്ചത്. ഈ ബി ജെ പിയുടെ കേരള ഫേസ് എന്ന് പറഞ്ഞ് ബി ജെ പി കാണിക്കുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപി അവിടെ വന്ന് നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവനയും ഒരു ഒരു എന്താ പറയുക ഒരു ജനസമൂഹത്തിന് മുന്നിൽ നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുമുണ്ട്. ഒരു പാവപ്പെട്ട അല്ലെങ്കിൽ ഒരു നല്ലവനായ മനുഷ്യനെ ചതിച്ച് നടത്തിയ ഒരു ഇലക്ഷനാണത്. അത് പുള്ളി പോയിന്റ് ഔട്ട് ചെയ്തിരിക്കുന്നത് അൻവറിനെയാണ്. അൻവറിന് സുരേഷ് ഗോപി ഒരു ഒരു മൈലേജ് കൊടുത്തിട്ടാണ് അവിടെ നിന്ന് പോയിട്ടുള്ളത്. കാരണം അൻവറിന് അതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ തന്നെ അൻവറിന് കുറച്ച് ബി ജെ പി വോട്ടുകൾ ഈ പറയുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും സമാഹരിക്കാൻ ഈ ഇലക്ഷന് സാധിക്കും. അതിന്റെ റീസൺ എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഓപ്പോസിറ്റ് എപ്പോഴും വരുന്നത് യു ഡി എഫും എൽ ഡി എഫുമാണ്. അതുകൊണ്ട് തന്നെ അവരിലേക്ക് ഒരു സ്പ്ലിറ്റ് പോവാതെ അൻവറിന് കുറെ വോട്ടുകൾ ബി ജെ പിയുടെ റിയൽ പാർട്ടിക്കാരിൽ നിന്നും, അതായത് അവരുടെ തന്നെ ബി ജെ പിയിൽ വിശ്വസിക്കുന്ന കുറെ അണികളിൽ നിന്നും തീർച്ചയായിട്ടും അൻവറിന് അത് സ്കോർ ചെയ്യാൻ സാധിക്കും. രണ്ടാമത് നമ്മൾ പോകാൻ പോകുന്നത് യു ഡി എഫിലാണ്. യു ഡി എഫിൽ ഞാൻ ഈ മുസ്ലിം ലീഗിനെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വിഷയം അവതരിപ്പിക്കുന്നത്. യു ഡി എഫിനകത്താണ് മുസ്ലിം ലീഗ് ഉള്ളത്. അതുകൊണ്ട് മുസ്ലിം ലീഗും ഈ പറയുന്ന യു ഡി എഫ് എന്നൊരു ഇത് കാറ്റഗറി നിർത്തിക്കൊണ്ടാണ് ഞാൻ ഈ വിഷയം സംസാരിക്കുന്നത്. യു ഡി എഫിന്റെ വോട്ട് ബാങ്കുകളിൽ നിന്നും ഈവൻ മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്കുകളിൽ നിന്നും അൻവറിന് നല്ലൊരു പങ്ക് വോട്ട് തീർച്ചയായിട്ടും അൻവറിന്റെ പോക്കറ്റിലേക്ക് വരും. അതിന്റെ റീസൺ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു ഫാക്ട് മാത്രമല്ല, അൻവറിനായിട്ടുള്ള കുറെ വ്യക്തിബന്ധങ്ങൾ ഈ പറയുന്ന യു ഡി എഫിനകത്തും മുസ്ലിം ലീഗിനകത്തുമുണ്ട്. നമ്മൾ കണ്ടതാണ് ഒരു യു ഡി എഫ് പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നടന്നപ്പോൾ അൻവറിന് വേണ്ടി ഏറ്റവും കൂടുതൽ സംസാരിച്ചത് മുസ്ലിം ലീഗിലുള്ള നേതാക്കളാണ്. അവർക്ക് അൻവറിനെ ഈ പറയുന്ന പോലെ യു ഡി എഫിൽ എത്തിക്കണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. പല വിട്ടുവീഴ്ചകൾക്കും പല കോംപ്രമൈസ് ചർച്ചകൾക്കും മുസ്ലിം ലീഗ് മുന്നിട്ട് വന്നതും അതുകൊണ്ട് തന്നെയാണ്. പൊതുവെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, യു ഡി എഫിലേക്ക് മറ്റേതെങ്കിലും ഒരു കക്ഷിയുമായി ചർച്ച നടത്തുമ്പോൾ മുസ്ലിം ലീഗ് പൊതുവെ അതിലൊന്നും ഇടപെടാറില്ല. ജസ്റ്റ് അവരുടെ ഒരു അഭിപ്രായം പറഞ്ഞ് അവർ പോവുക മാത്രമാണ് ചെയ്യുന്നത്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ അൻവർ ഫാക്ടിലേക്ക് എത്തിയപ്പോഴേക്കും മുസ്ലിം ലീഗ് കുറച്ച് കൂടുതൽ അവരെ ഈ പറയുന്ന അൻവറിനെ പിന്തുണയ്ക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അത് നേതാക്കളുടെ ഉള്ളിലുള്ള ഒരു സ്നേഹം. അതിനു പുറമെ വിശ ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്ക് അൻവറിനോട് ചെറിയൊരു സാമീപ്യമുണ്ട്. ആ ഒരു എഫക്ട്. പിന്നെ അതിനപ്പുറത്ത് ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയോട് എന്ന കുറച്ചെങ്കിലും മുസ്ലിം ലീഗ് പ്രവർത്തകർക്ക് ഒരു വിയോജിപ്പ് ഇപ്പോഴും ഉള്ളിലുണ്ടാവും. ആ വിയോജിപ്പെല്ലാം ചെന്ന് വോട്ടായി മാറാൻ പോകുന്നത് അൻവറിന്റെ പോക്കറ്റിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് അവിടെയും അൻവറിന് നല്ലൊരു എഡ്ജ് കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ പോകുന്നത് നിലവിൽ ഇപ്പോൾ പത്ത് കൊല്ലം പത്ത് കൊല്ലം ആവാൻ പോകുന്നു. ആ കൊല്ലത്തോളം ഈ എം എൽ എ ആയി തുടർന്ന, അതായത് എൽ ഡി എഫിന്റെ പോക്കറ്റിലേക്കാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് എൽ ഡി എഫിന്റെ ഒരു കരുത്തുറ്റ ശബ്ദമായിട്ടും ഒരുപാട് ഹീറോ പരിവേഷം നടത്തി ഈ പറയുന്ന എൽ ഡി എഫിന്റെ പല ഓൺലൈൻ പേജുകളിലും തരംഗമായി നിന്നിരുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന പി വി അൻവർ. ഒരു സമയത്ത് പാർട്ടിയെ കടന്നാക്രമിക്കുന്നവരെ അതിശക്തമായ തന്റെ വാക്കുകൾ കൊണ്ട് അതിനെ നേരിട്ടിരുന്ന ഒരു വ്യക്തിയും കൂടിയാണ് P V Anvar. P V അൻവറിന് ഒരു ഫാൻ ബേസ് ഈ പറയുന്ന പാർട്ടിക്കുള്ളിൽ സൃഷ്ടിക്കാൻ സാധിച്ചു. പെട്ടെന്നാണ് പാർട്ടിയുമായിട്ടൊരു ഒരു വാക്കുതർക്കം ഉണ്ടാവുകയും പാർട്ടിയിൽ നിന്നും പുറത്തു പോവുകയുണ്ടായത്. ഞാൻ എന്റെ കഴിഞ്ഞ കുറച്ച് വീഡിയോയിൽ പറഞ്ഞ പോലെ പാർട്ടിയുടേതായിട്ടുള്ള കുറെ കേഡർ വോട്ടുകൾ അൻവറിന് ഒരിക്കലും സ്കോർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ പാർട്ടിയുടെ ഒരു കേഡർ സ്വഭാവമില്ലാത്ത പാർട്ടി മെമ്പേഴ്സും ഉണ്ട് ഈ പാർട്ടിക്കുള്ളിൽ. ആ വോട്ടുകൾ തീർച്ചയായിട്ടും അൻവറിന്റെ പോക്കറ്റിൽ വീഴും. അത് ഫോർട്ടി പെർസെന്റേജ് എന്ന് പറഞ്ഞ അൻവർ കൊടുത്ത സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ അംഗീകരിക്കുന്നില്ല. എന്തായാലും നല്ലൊരു പെർസെന്റേജ് അൻവർ ആഗ്രഹിച്ചതിന് അടുത്തെത്തിയില്ലെങ്കിൽ പോലും നല്ലൊരു പെർസെന്റേജ് വോട്ട് ഈ പറയുന്ന എൽ ഡി എഫിന്റെ കോട്ടകളിൽ നിന്നും അൻവറിന് കിട്ടുവാനുള്ള സാധ്യത വളരെ വലുതാണ്. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ നിഷ്പക്ഷരായ മനുഷ്യർ, സാധാരണക്കാരായ മനുഷ്യർ ഏറ്റവും കൂടുതൽ നിലമ്പൂരിൽ പോൾ ചെയ്യാൻ പോകുന്നത് എൽ ഡി എഫിന്റെയോ യു ഡി എഫിന്റെയോ പോക്കറ്റിലേക്കായിരിക്കില്ല. അത് കറക്റ്റ് ആയിട്ട് പോൾ ചെയ്യാൻ പോകുന്നത് അൻവറിന്റെ പോക്കറ്റിലേക്കായിരിക്കും. ഞാൻ എന്റെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ വളരെ ഞാൻ ആ വിഷയത്തെക്കുറിച്ച് വളരെ വിശാലമായി സംസാരിച്ചിട്ട് ഞാൻ ലാസ്റ്റ് സ്വരാജിന്റെ ഒരു വിജയ സാധ്യതയെ കുറിച്ച് ആ വീഡിയോയുടെ അവസാനം പരാമർശിക്കുകയുണ്ടായി. എന്റെ ആ നിലപാടിൽ തന്നെ നിന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ പ്രാവശ്യം നടക്കാൻ പോകുന്ന നിലമ്പൂർ ഇലക്ഷനിൽ സ്വരാജും അതുപോലെ തന്നെ അൻവറും വളരെ ടൈറ്റ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ ആയിരിക്കും നിലമ്പൂരിൽ കാണിക്കാൻ സാധിക്കുന്നത്. കാരണം യു ഡി എഫിന്റെ വോട്ടുകൾ പലതരത്തിൽ സ്പ്ലിറ്റ് ആവാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അൻവറും സ്വരാജുമായിട്ട് നടക്കുന്നത് ഒരു വളരെ ടൈറ്റ് ആയിട്ട് കോമ്പറ്റീഷൻ ആയിരിക്കും. ലാസ്റ്റ് ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് പോലും മത്സരം എത്തുവാനുള്ള സാധ്യതയുണ്ട്. കാരണം നിലമ്പൂരിന്റെ ഒരു രാഷ്ട്രീയം പോകുന്നത് ഇപ്പൊ ആ ഒരു കാഴ്ചയിലേക്കാണ്. കാരണം രാഷ്ട്രീയത്തിനപ്പുറം അവിടെ പല വിഷയങ്ങളും കൊണ്ടുവരാൻ സാധ്യത ശ്രമിച്ചിട്ടുണ്ട് ആളുകൾ. അതിനെയൊന്നും നിലമ്പൂരുകാർ സ്വീകരിച്ചിട്ടില്ല. കാരണം നിലമ്പൂരുകാർ ഒരു പ്രബുദ്ധരായ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പ്രബുദ്ധരാണ്. അവരെ സംബന്ധിച്ചോളം അവരുടെ രാഷ്ട്രീയ ബോധമുണ്ട്. അവർക്ക് മതബോധം ഉണ്ടെങ്കിൽ പോലും അവർക്ക് അതൊന്നും അവരുടെ സ്വകാര്യ ഇടത്തിലേക്ക് അവർ കൊണ്ടുവരാറില്ല. അത് രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ രാഷ്ട്രീയം സംസാരിക്കുന്ന ഒരു ഇടമാക്കി മാറ്റാൻ അവർ ആഗ്രഹിക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റു കുറെ ഫാക്ടുകൾ കൊണ്ട് സ്വരാജിനുള്ള ഒരു എഡ്ജുണ്ട്. ആ എഡ്ജിൻ അതുപോലെ തന്നെ ഇപ്പൊ അൻവറിനുമുണ്ട് എന്ന് പറഞ്ഞ് യു ഡി എഫ് സ്ഥാനാർത്ഥി പിന്നിലെന്നല്ല ഞാൻ പറയുന്നത്. ഇനിയും അവർക്ക് സമയമുണ്ട്. അവരുടെ പ്രചരണ രീതി ഇപ്പൊ കുറച്ചൊന്ന് മാറി വരുന്നുണ്ട്. നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ അവർക്കും ഒരു സ്റ്റെപ്പ് മുന്നോട്ട് കയറി വന്ന് ഈ മത്സരത്തിൽ വളരെ ടൈറ്റ് ആയിട്ടുള്ള ഒരു വലിയ, എന്താ പറയുക, ഇന്ന് വരെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു മത്സരം നമുക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ പ്രവചനം ഫൈനലി ആര് ജയിക്കുമെന്നുള്ളത് പോലും ഒരു സംശയത്തിൽ നിർത്തേണ്ട ഒരു വിഷയമായി മാറും. കാരണം പ്രവചനാതീതമായ ഒരു മത്സരമായി മാറാനുള്ള സാധ്യതയുണ്ട്. ഇനിയും ദൂരം അകലെയല്ല, കാരണം ഇലക്ഷൻ ഇങ്ങ് അടുത്തിട്ടുണ്ട്. ഒരുപാട് ശ്രമിക്കണം, എങ്കിൽ മാത്രമേ ഇവിടെ അൻവറിനെയും ഈ പറയുന്ന സ്വരാജിനെയും മാറ്റി യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് മുന്നിട്ട് കയറാൻ സാധിക്കത്തുള്ളൂ. കാരണം അൻവർ ഫാക്ട് അത്രത്തോളം ശക്തമാണ് ഇപ്പോൾ നിലമ്പൂര്. നിലമ്പൂരിന്റെ ഗ്രാമപ്രദേശങ്ങളിലെ അൻവറിന് വേണ്ടി നല്ല രീതിയിലുള്ള സൈലന്റ് പ്രചരണം നടക്കുന്നുണ്ട്. അത് ഈ പറയുന്ന മുന്നണികളൊന്നും കാണില്ല. കാരണം അത്രത്തോളം സ്ട്രോങ് ആണ് അൻവറിന്റെ ഒരു ഗ്രൗണ്ട് ലെവൽ വർക്ക്. അത് ഏത് എന്തുമാത്രം വോട്ടിൽ സ്വാധീനിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് ഈ വരുന്ന ദിവസങ്ങളിൽ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. അപ്പൊ എന്തായാലും ഒരു നല്ല വ്യക്തമായ ഒരു അൻവർ ലീഡ് നിലമ്പൂരിൽ ഇപ്പോ ഉണ്ട്. അൻവറിന്റെ തട്ട് ഇപ്പൊ നല്ല പൊങ്ങി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോ നിലമ്പൂരിൽ എന്തും സംഭവിക്കാം. ഇനിയും നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിലമ്പൂരിൽ നിന്നും കാണുവാനുള്ള ഇടയുണ്ടാവും. കാരണം പൊളിറ്റിക്സ്, കേരള പൊളിറ്റിക്സ് അത്രത്തോളം ദിനം പ്രതി മാറുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു മാന്ത്രിക കളരിയാണ്. ആ മാന്ത്രിക കളരിയിൽ എന്തും സംഭവിക്കാം, ജനങ്ങൾ എങ്ങോട്ടും സ്പ്ലിറ്റ് ആവാം. അപ്പൊ എന്തായാലും മറ്റൊരു വിഷയമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.